ഊ! എന്ത് രസാ, പൊളിടാ സോനമാർഗ് കിട്ടിയില്ലേ. ഇന്നലെ ഗുൽമാർഗ് പോയപ്പോ അവിടെ ഇവിടെയൊക്കെ വലിയൊന്നും കണ്ടില്ല, പക്ഷെ സോനമാർഗ് ഫുള്ള് വെള്ള. ഇവിടെ ഫുള്ള് കാണിച്ചേ. ആ ശരിയാ, ഇവിടെ കുറച്ച് ഭംഗി. ഗുൽമാർഗില് ഇത്രയും വൈറ്റ് ഇല്ല കേട്ടോ. ആ അവിടെയാണ്, ഇവിടെയാണ് ഫുള്ള്. എവിടെ നോക്കിയാലും വൈറ്റ്.
ഇതുകൊണ്ട് ദൂരെ ഒരു വിരുദ്ധൻ ഇങ്ങനെ സ്നോ ബൈക്കിന് ഒറ്റയ്ക്ക് ഓടിച്ചോടിച്ച് പോവാണ്.
ये क्या नहीं तूने ഇല്ല, അങ്ങനത്തെ പേരാണ്. ദാക്ഷായണിയ ദേവിൻ എങ്ങനെ എന്തോ ആണ്, തുന്നൽക്കാരിയാണ് പുള്ളിക്കാരി. ഒറ്റയ്ക്ക് പോയി എവറസ്റ്റ് അവിടെ പോയി വന്ന് അവർ ബേസ് ക്യാമ്പ് ഇടയ്ക്ക് വന്ന് ആ ഒരു ഏജിൽ വിചാരിക്കണം. അങ്ങനെ മേലെ ഗ്ലേഷ്യർ ഉണ്ട്, നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. ഐസർദി ഐസർദി ഐസർദി, കിലോ 10, കിലോ 10, കിലോ 10. ഇവിടെ സ്നോഫോളൊക്കെ തുടങ്ങി കേട്ടോ. ഏത് മൂടടാ.
ഹലോ ഗൈസ്, കാശ്മീരിലേക്കുള്ള സോളോ ട്രിപ്പിന്റെ 22-ാമത്തെ എപ്പിസോഡാണ് കേട്ടോ ഇത്. കഴിഞ്ഞ എപ്പിസോഡിൽ സോനാമാർഗിലേക്ക് രണ്ട് തരത്തിലെത്തുന്ന രീതി ഞാൻ പറഞ്ഞിരുന്നു. ഒന്നാമത്തത് ബസ് റൂട്ടും രണ്ടാമത്തത് ഷെയർ ടാക്സി അല്ലെങ്കിൽ സുമോ പിടിച്ചു വരുന്നതും. അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പറഞ്ഞതിന്റെ കൂടെ തന്നെ ആ റൂട്ടിലെ പ്രത്യേകതയും കാര്യങ്ങളും അങ്ങനെ ഒക്കെ പറഞ്ഞ് നമ്മളിപ്പോൾ സോനാമാർഗിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി ലാഗാക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ വണ്ടി പാർക്കിങ്ങിലേക്ക് കയറിയപ്പോൾ നമ്മൾ ഗുൽമാർഗിൽ എത്തിയതുപോലെ തന്നെ സോനാമാർഗിൽ എത്തിയപ്പോഴും അവിടെ കുറേ ആൾക്കാർ നമ്മുടെ അടുത്തേക്ക് വന്നു കേട്ടോ. പക്ഷേങ്കിൽ ഇത്തവണ എന്ന് വെച്ചാൽ ഗുൽമാർഗിന്റെ അത്ര വെറുപ്പിക്കൽ ഇവിടെ അല്ല. അവർ നല്ല മാന്യമായ രീതിയിലാണ് നമ്മൾ സംസാരിച്ചത്. അവർ പറയാൻ നമുക്കൊന്ന് കേൾക്കാം.
जाने का जब मन लग रहा है इसलिए मैं आया था। इसके ऊपर अभी मैं स्नो बाइक में स्लड में जाएगा तो अच्छा नहीं लगेगा हमको।
अच्छा, वॉक कर रहे हैं?
हैं?
वॉक।
हाँ, वॉक करेगा, घूमने का, वो हर जगह घूमेगा।
इधर घूमेगा ना आप?
हाँ।
दूसरी बात।
हाँ ठीक है।
अगर गाड़ी से जाएगा वो अलग प्लेस जाएगा, रिवर, टेबल टॉप इन कश्मीर, उसका ज़्यादा रेट नहीं है, उसका 3000 रुपीज़ फुल कार का है, 2500 रुपीज़।
हाँ, नहीं नहीं नहीं, नहीं, हमको आपको नहीं चाहिए, हमको आराम से घूमेगा, कोई दिक्कत नहीं।
ड्रेस का पड़ेगा फाइनल 250, इससे कम नहीं जाएगा। 250 शूज़ कोट एंड कैप।
नहीं, 200 लास्ट, 200 200 लेगा तो हम चारों ले लेगा पक्का।
कसम से अगर।
ഇത്തവണ അവർ പറയാൻ എന്താന്ന് വെച്ചാൽ നമ്മൾ ഗുൽമാർഗ് കാണാത്തൊരു സാധനം, അതായത് സ്നോ ബൈക്ക് ഈ സോനമാർഗിലുണ്ട്.
ആ ഒരു സ്നോ ബൈക്കിന് 3000 രൂപയാണ്. അവസാന വില 2500. കൂടാതെ ആ ഒരു സ്നോ ബൈക്കിൽ ഈ സോനാമർഗിൽ ഒരു പുഴ ഉണ്ട്, കൂടാതെ ഇവിടെ അടുത്തൊരു ഗ്ലേഷ്യർ ഉണ്ട്, അവിടെയൊക്കെ ചുറ്റി കാണിച്ചത്. അപ്പം ഞങ്ങൾ പറഞ്ഞ് ആ സ്നോ ബൈക്കും കാര്യങ്ങളൊന്നും വേണ്ട, ഞങ്ങൾ കേരളത്തിൽ നിന്ന് ഇത്രയ്ക്കും ദൂരെ വന്നത് എന്താണെന്ന് വെച്ചാൽ ഈ മഞ്ഞ് കളിക്കാനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ തന്നെ അങ്ങനെ അധികം വെറുപ്പിക്കും കാര്യങ്ങളും ചെയ്തില്ല കേട്ടോ. അങ്ങനെ പറഞ്ഞ് അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഷൂവും ജാക്കറ്റൊക്കെ വേണ്ടേ, അതിന് 250 രൂപയാണ്. അങ്ങനെ നമ്മൾ കുറച്ചധികം ബാർഗിൻ കാര്യങ്ങൾ ചെയ്തെങ്കിലും അവർ പറഞ്ഞ് 250 രൂപ കുറച്ച് തരാൻ പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ 250 രൂപ നോർമൽ റേറ്റ് ആയിട്ട് തോന്നി കേട്ടോ. ചിലപ്പോൾ ഇതിൽ കുറച്ച് കിട്ടുമായിരിക്കും, പക്ഷേങ്കിൽ രണ്ടും കൂടി 250 ഞങ്ങൾക്ക് ഓക്കെ ആയിരുന്നു.
ഇന്നലെ ഗുൽമാർഗിൽ 400 രൂപയാണ് കൊടുത്തത് ഷൂനും ജാക്കറ്റും കൂടി. പക്ഷെ ഇവിടെ വന്ന് അന്ന് നമുക്ക് അറിയില്ലായിരുന്നല്ലോ. അപ്പൊ നമ്മൾ ഇന്നലെ ഇവിടെ വന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ ഇവരെന്തെങ്കിലും 250 തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സംസാരിക്കറിയാണ് എല്ലായിടത്തും കുറഞ്ഞു കിട്ടും കേട്ടോ, എല്ലായിടത്തും കുറഞ്ഞു കിട്ടും.
അങ്ങനെ അയാൾ പറഞ്ഞ പോലെ തന്നെ ഇപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത് എങ്ങോട്ടാന്ന് വെച്ചാൽ ഷൂവും ജാക്കറ്റൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഇതാണ് നമ്മളെ ഇവിടുന്ന് നമ്മൾ ഷൂസും കാര്യങ്ങളും റെന്റിന് എടുത്തട്ടോ. 250 രൂപയാണ് കൊടുത്തിട്ടുള്ളത്. അത്രയൊക്കെ മതി, അതിനെ കൂടുതലാണെന്ന് തോന്നുന്നുണ്ട്. ഇത് ടാക്സി സ്റ്റാൻഡ്, ഇതാണ് ടാക്സി സ്റ്റാൻഡ്. ഇവിടെയാണ് വണ്ടി വന്ന് നിർത്തുക.
അപ്പം നമുക്കിനി ഷൂവും ജാക്കറ്റൊക്കെ ഇട്ട ശേഷം നമ്മളിനി സോനാമർഗിൻ്റെ ടോപ്പിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്.
എടാ പറടാ. ആ ശരിയാ, ഇവിടെ കുറച്ച് ഭംഗി സോന കുറച്ച് ശരിയാ. ഇവിടെ വേറെ ഫണ്ടൊന്നും നമുക്കില്ല.
അത് മാത്രല്ല, അത് എല്ലായിടത്തും നോക്കി നോക്കിയാ.
ആ ഫുള്ള് വെള്ള കളറ്. അയ്യോ ഗുൽമാർഗില് ഇത്രയും വൈറ്റ് ഇല്ല കേട്ടോ. ആ അവിടെയാണ്, ഇവിടെയാണ് ഫുള്ള്. എവിടെ നോക്കിയാലും വൈറ്റ്. എന്ത് രസാ. ആ മോനെ, ഏത് മൂഡ് കിണ്ടല്.
അങ്ങനെ ഇരിക്കുകയാണ് ഇതുകൊണ്ട് ദൂരെ ഒരു ബിരുദൻ ഇങ്ങനെ സ്നോ ബൈക്കിന് ഒറ്റയ്ക്ക് ഓടിച്ചോടിച്ച് പോവാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ അടുത്തേക്ക് രണ്ട് സ്നോ ബൈക്ക് വന്നു കേട്ടോ. വാസ്തവത്തിൽ ആ സ്നോ ബൈക്ക് വരുന്ന കാണാൻ നല്ല ഭംഗിയായി തോന്നി കേട്ടോ. അങ്ങനെ ഈ വെള്ള പോച്ച സോനാമർഗിൻ്റെ അതിൽ കൂടെ ഇങ്ങനെ ഒഴുകി വരുന്ന പോലെ തോന്നി ആ ഒരു സ്നോ ബൈക്ക്. ദേ കണ്ടില്ലേ, ഇവിടെ ഒരു കുട പിടിച്ച ആള്, ഇയാളാണ് കേട്ടോ ഈ സ്നോ ബൈക്കിൻ്റെ ഏജൻറ്റ്. ഇയാളുടെ നമ്മോട് പിന്നെയും ചോദിച്ചു, നിങ്ങൾക്ക് സ്നോ ബൈക്കും കാര്യങ്ങളും വേണമെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു സ്നോ ബൈക്കും കാര്യങ്ങളൊന്നും വേണ്ട, ഞങ്ങൾ നടന്നു പോയിക്കോളാം. അത് കേട്ടപ്പോൾ അയാൾക്കൊരു ചിരിയും കാര്യങ്ങളൊക്കെ. എന്തായാലും നമ്മൾ മേലോട്ടേക്ക് നടക്കണ്ടേ.
രാത്തെ തൂ യേ ക്യാ നഹീ തൂനെ.
ഒരിക്കലും ഒരിക്കൽ പോലും ഞാൻ ആ തീരുമാനത്തോട് നെഗറ്റീവ്, ലൈഫിൽ എന്തൊക്കെ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് അതൊന്നും ഒരിക്കലും ഒരു കുറ്റബോധം തോന്നാറില്ല. അതിനകത്തൊരു ഇപ്പൊ അടുത്തൊരു തീരുമാനമാണ് ഒരു യാത്ര എന്തായിരുന്നു, ഒരു ദേവി തന്നെ പെണ്ണ്, ദേവൻ എനിക്ക് പേര് കറക്റ്റ് അറിയില്ല, അങ്ങനത്തെ പേരാണ്, ദാക്ഷായണിയോ ദേവിൻ എങ്ങനെ എന്തോ ആണ്, തുന്നൽക്കാരിയാണ്. പുള്ളിക്കാരി ഒറ്റയ്ക്ക് പോയി എവറസ്റ്റ് അവിടെ പോയി വന്ന്, എവറസ്റ്റ് ബേസ് ക്യാമ്പ് കീഴടക്കി വന്ന്. ആ ഒരു ഏജിൽ വിചാരിക്കണം, അങ്ങനത്തെ നമ്മളെ യുവത്വം എന്തിനാ പാഴാക്കുന്നത്? നേരെ മറിച്ച് നമുക്ക് ഈ യുവത്വമല്ലേ, ഒരു 10 കൊല്ലം കഴിഞ്ഞ് 20 കൊല്ലം കഴിഞ്ഞ് നമ്മൾ വിചാരിക്കോ എൻ്റെ യുവത്വം ഞാൻ എന്താക്കി പാഴായിക്കളി. അങ്ങനെ ചിന്താഗതി വരാതിരിക്കുക ഞാൻ പറയാണ്. ഇപ്പൊ തന്നെ കയറിക്ക വണ്ടി, ഇപ്പൊ തന്നെ. ഒരിക്കലും ഒരു നഷ്ടക്കച്ചവടം തോന്നത്തില്ല ഒരിക്കലും. കാരണം നിങ്ങളെ ഈ ഒരു ഇവിടെ വന്ന് ഒരു 10 കൊല്ലം കഴിഞ്ഞ മക്കളോട് അല്ലെ അവരെ മക്കളോട് പറയാ ഇന്ന് ഞാൻ പോയി. അയ്യോ
അങ്ങനെ മേലോട്ട് കയറി പോകും തോറും അവിടെ കുറേ സ്നോ ബൈക്കും കാര്യങ്ങളും അതിൻ്റെ റൈഡേഴ്സിനൊക്കെ നമ്മൾ കണ്ടു കേട്ടോ. ദേ പറഞ്ഞിരുന്നില്ല, ഇപ്പൊ വിചാരിച്ചുള്ളൂ ഇവിടെ എന്താ സ്ലെഡ്ജ് റൈഡേഴ്സ് ഇല്ലാത്തതെന്ന്. അങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് ദേ നമ്മുടെ അടുത്ത് കുറേ സ്ലെഡ്ജ് റൈഡേഴ്സ് വന്നു കേട്ടോ. പക്ഷെങ്കിൽ ഗുൽമാർഗിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ സോനാമാർഗിൽ അത്ര വെട്ടിപ്പും തട്ടിപ്പൊന്നും ഇല്ല കേട്ടോ. ഇല്ല എന്നല്ല, വളരെ കുറവാണ്. നമ്മളോട് ഗുൽമാർഗിൽ നിന്ന് ഈ സ്ലെഡ്ജ് റൈഡിന് അവർ പറഞ്ഞ റേറ്റ് 1800, 1300 അങ്ങനെയാണ് റേറ്റ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ വലിയ റേറ്റും കാര്യങ്ങളുമില്ല. അവർ വെറും 200 രൂപ മാത്രമാണ് പേ ചെയ്യുന്നത്. 200 രൂപ വലിയൊരു എമൗണ്ട് അല്ലെങ്കിൽ പോലും ഞങ്ങൾക്ക് ഈ മഞ്ഞിൽ കളിച്ച് നടക്കേണ്ടതുകൊണ്ട് ഞങ്ങൾ അവരോട് വേണ്ട, ഞങ്ങൾ നടന്നോളാന്ന് പറഞ്ഞിട്ടോ. അവർ പിന്നാലെ വന്ന് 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 പറഞ്ഞപ്പോഴും ഞങ്ങൾ വേണ്ട, അവസാനം ഒരു 100 രൂപയെങ്കിലും ഒരു ഹെൽപ്പിന് തന്ന് പൊയ്ക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു അതൊന്നും വേണ്ട, ഞങ്ങൾ എന്തായാലും നടന്നു പോയിക്കോളാന്ന് പറഞ്ഞു.
പൊളി. ഇന്നലെ ഗുൽമാർഗ് പോയിട്ടുണ്ടായിരുന്നേ. പക്ഷെ ഗുൽമാർഗിനേക്കാളും കുറച്ച് ഭംഗി വന്ന സോനാമാർഗ. അച്ഛാ ഇന്നലെ ഗുൽമാർഗ് പോയി, ഗുൽമാർഗാണ് അടിപൊളിയെന്ന് തോന്നി, ഇന്ന് സോനാമാർഗം അടിപൊളിയെന്ന് തോന്നി, അറിയില്ല. പക്ഷേ ഇങ്ങനെ കിടിലൻ സെറ്റപ്പാ, കിടിലൻ കിടിലെ. നമ്മൾ എവിടെ നോക്കിയാലും വൈറ്റ്. ഇങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടില്ല കേട്ടോ. ഇങ്ങനെ എപ്പോഴും എൻ്റെ എല്ലാ യാത്രയിലും പറയുന്ന കാര്യമാണ്, ഏതൊരു ഞാൻ സ്പിതി പോയതാണെങ്കിലും ലങ്സയിലാണെങ്കിലും കാസയിലാണെങ്കിലും നേരെ മറിച്ച് താജ്മഹൽ കാണാൻ പോയതാണ്, ജയ്പൂറാണ്, ഈ സ്ഥലങ്ങളൊന്നും എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും കാണാൻ പറ്റുന്ന വിചാരിച്ചിട്ടേ ഇല്ല. വരുന്ന വഴിക്ക് ഞാൻ ടാക്സിയിലായിരുന്നു, മൻസൂർ അങ്ങനെ പേര്, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളെ ഈ ഒരു ഇന്ത്യയിൽ അറിയണം, നമ്മളെ ഇന്ത്യയിൽ ഇത്രയ്ക്കും നല്ല സ്ഥലം വെച്ചിട്ട് നമ്മളെന്ത് ചെയ്യും, സ്വിറ്റ്സർലാൻഡിലും അവിടെയും നോർവേയിലും ഒക്കെ കാണുമ്പോൾ ഇന്ത്യയിൽ നമ്മളെ ഇന്ത്യയിൽ ഇല്ലാത്ത വൈവിധ്യങ്ങളില്ല. ഇങ്ങനെ പറയുമ്പോൾ എന്തും വേണമെങ്കിൽ നമുക്ക് ഇന്ത്യയുടെ കിട്ടും. അപ്പൊ ഇന്ത്യ മുഴുവൻ കണ്ടിട്ട് പുറത്തു പോ, അതെനിക്ക് പറയുള്ളൂ. കാരണം അത്രയ്ക്ക് മനോഹരമാട്ടോ. നമ്മൾ വിചാരിക്കും ഈ കാശ്മീർ എന്നൊക്കെ ചെറുപ്പത്തിൽ കേൾക്കുമ്പോൾ ഞാൻ ഇവിടെ ഫുള്ള് വെടിവെപ്പും കൊല്ലും കൊലയും കാര്യങ്ങളൊക്കെ. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ ആൾക്കാരായിക്കോട്ടെ, ടാക്സി ഡ്രൈവർ ആയിക്കോട്ടെ, ഇവിടുത്തെ പ്രകൃതി ആയിക്കോട്ടെ, എല്ലാം പൊളി. എല്ലാം പൊളി എന്ന് പറഞ്ഞാൽ പൊപ്പൊളി. ഏത് വൈബ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് മാസത്തിലൊരു കുറച്ച് എമൗണ്ട് സേവ് ചെയ്ത് വെക്കാൻ പറ്റുകയാണെങ്കിൽ 3ഓ 4ഓ 5ഓ മാസം അല്ലെങ്കിൽ ഒരു കൊല്ലത്തെ സേവിങ് ചെയ്തിട്ട് ഇവിടെ 5ഓ 6ഓ ദിവസം ട്രിപ്പിന് വരികയാണെങ്കിൽ നിങ്ങളെ അത് വേറെ നിങ്ങൾക്ക് എന്തൊക്കെ പ്രഷറും സന്തോഷവും സങ്കടം എന്തൊക്കെ കൂടി നിങ്ങൾ എന്തൊക്കെയൊക്കെയോ ആയിപ്പോ. വളരെ എന്താ പറയാ, ഞാനില്ലേ എത്രയും സന്തോഷമാണ് നിങ്ങൾക്ക് എൻ്റെ വർത്തമാനം കേട്ടാ മനസ്സിലാവും. അയ്യോ ഏത് പൊളി, ഹാപ്പിനെസ്സിൻ്റെ ഒക്കെ പീക്കാണ്. കിട്ടില്ലേ വൈബ് സ്ഥലം. അമ്മേ പൊളി, ഏത് മൂടറാ, ഏത് മൂട്. നിങ്ങൾ ഈ വീട് ഞാൻ എപ്പോഴും പറയും, ഈ വീട് നിങ്ങൾ എപ്പോഴാണ് കാണുന്നത് വെച്ചാൽ അന്ന് പ്ലാൻ ചെയ്യ്, അല്ലെങ്കിൽ അന്ന് വണ്ടി കയറി ഒക്കെ സെറ്റാവും. മാസ് ഹാപ്പിനെസ്സിൻ്റെ ഒക്കെ പീക്കില്ലേ, അതാണ് നമ്മളെ ഈ കാശ്മീർ. അയ്യോ ഇത്രയും വിചാരിച്ചിട്ടോ അവിടുന്ന് വണ്ടി കയറുമ്പോൾ. ഫസ്റ്റ് ദിവസം ശ്രീനഗർ കയറി വന്നപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ ശ്രീനഗർ ഫുൾ എന്താ പറയണ്ടേ, എന്താ ഒരു ഡ്രൈഡ് ഏരിയയും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെങ്കിൽ ഇവിടെ വന്നപ്പോഴാണ് ഈ ശ്രീനഗർ വിട്ട്, അതായത് ഗുൽമാർഗ് അതുപോലെ തന്നെ സോനമാർഗൊക്കെ വരുമ്പോഴാണ് കാശ്മീരിൻ്റെ യഥാർത്ഥ ഭംഗിയാണെന്ന് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ആദ്യം തന്നെ ഈ ഗുൽമാർഗിലും സോനമാർഗിലും വന്നിട്ടുണ്ടെങ്കിൽ ശ്രീനഗറിൻ്റെ ഭംഗിയും, അപ്പോൾ ശ്രീനഗറിന് ഒരു എന്താ പറയണ്ട ഒരു ഡ്രൈ ഭംഗിയാണ്. ആ ഭംഗി ആസ്വദിച്ച ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഇങ്ങോട്ട് വണ്ടി കയറുക, അപ്പം തന്നെ ഹാപ്പി ഹാപ്പി ഹാപ്പി. അയ്യോ ഇനി നമ്മളെ മേലെ ഗ്ലേഷ്യർ ഉണ്ട്, നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. നീ അറിഞ്ഞോ മേലെ മാനത്ത് 1000 ഷാപ്പുകൾ തുറക്കുന്നുണ്ട്, സ്വർഗത്തിലെ മുത്തച്ഛന്മാർക്ക് ഇഷ്ടം പോലെ ഇനി കുടിക്കാമല്ലോ. നൈസല്ലേ? എടാ നോക്കടാ മേലെ മേലെ പോളി വ്യൂ ഒക്കെ ഉണ്ട്. ഇത് രസാ പോളിടാ സോനമാർഗ് കിട്ടിയില്ലേ. ഇന്നലെ ഗുൽമാർഗ് പോയപ്പോ അവിടെ ഇവിടെയൊക്കെ വലിയൊന്നും കണ്ടില്ല, പക്ഷെ സോനമാർഗ് ഫുള്ള് വെള്ള. ഇവിടെ ഫുള്ള് കാണിച്ചേ. ഇതുണ്ടോ ഇതിലെ തിന്നാ കിടിലം പോലത്തെ നിങ്ങളെ ഐശ്വര്യതി വേണോ? ഐശ്വര്യതി ഇതുണ്ടോ നമുക്കിത്.
നമ്മളെ ഫ്രിഡ്ജിലൊക്കെ ഐസ് ഇല്ലേ, ആ സെയിം ടേസ്റ്റാ, എല്ലായിടത്തും ഐസ്. ഏത് മൂഡ്, മൂഡേഷ് പവറേഷ്. ഐസ് ഐസ് ഐസ്, കിലോ 10, കിലോ 10, കിലോ 10. താഴേന്ന് വലിയ തണുപ്പൊന്നും ഇല്ലായിരുന്നു, പക്ഷെ മേലോട്ടെത്തിയപ്പോ കൈയെല്ലാം ചോന്ന് തുടങ്ങി. ഇനി നമ്മൾ കുറേ ദൂരം മേലോട്ടേക്ക് പോകാനുണ്ട്.
അങ്ങനെ നടന്ന് നടന്ന് സോനാമാർഗിൻ്റെ ഒരു ടോപ്പ് ഏരിയയിലെത്തിയപ്പോൾ അവിടെ മുമ്പത്തേക്കാൾ കൂടുതലായിട്ട് കുറേ സ്നോ ബൈക്കും കാര്യങ്ങൾ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനിടയ്ക്ക് കുറേ ആൾക്കാർ അടി ഉണ്ടാക്കുന്നുണ്ട്, എന്തൊക്കെയൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോഴാണ് അവിടെ ഒരു മാഗി പോയിന്റ് കണ്ടത്.
ആ എടാ, എനിക്ക് ഞാൻ കഴിച്ചിടാ, എനിക്ക് വിശക്കുന്നുണ്ട്. ആ ഹാജോ. വെജിറ്റബിൾ കിത്തന? വെജിറ്റബിൾ മാഗി കിത്തന?
वेजिटेबल बेचता है 100, आपको लगाएगा 80।
വെജിറ്റബിൾ മാഗിക്ക് 80 രൂപ. വെജിറ്റബിൾ മാഗിക്ക് 80 രൂപ ആണോ?
क्या वेजिटेबल नॉर्मल है।
हाँ ठीक है, नॉर्मल बस।
नॉर्मल मसाला मैगी।
ठीक है, 3 നോർമൽ 1 വെജിറ്റബിൾ. അങ്ങനെ ഇവിടെ സ്നോഫോളൊക്കെ തുടങ്ങി കേട്ടോ. ഏത് മൂടടാ പൊളി, ഏത് മൂടടാ കിടിലേ.
वो कहाँ गया तो?
हमको दोनों चाहिए, उनको दोनों नहीं चाहिए।
नहीं,
मैं बोला था ना, एक वेजिटेबल है एक नॉर्मल है बस।
ठीक है, कोई बात नहीं, उनको बोलना ना।
हाँ ठीक है। എങ്ങനെയുണ്ട് സോനാമാർഗിന്റെ ടോപ്പില്? നല്ലോണം ഫോളൊക്കെ ഉണ്ട് കേട്ടോ. എന്താണ് മാഗിക്ക് ഒന്നിനത്തെ 60 രൂപ. വെജിറ്റബിള് നോർമൽ, വെജിറ്റബിൾ 80, നോർമലിന് 60. നല്ല മൂടാ, കാരണം അത്രയ്ക്ക് അത്രയൊക്കെ നമ്മുടെ ഗുൽമാർഗില് നല്ല തിരക്കാണ്. ഇവിടെ തിരക്കില്ല കേട്ടോ, എല്ലാം നോർമലാണ് തിരക്കും കാര്യങ്ങളൊക്കെ. അങ്ങനത്തെ അവസ്ഥ. എന്തായാലും നല്ല വൈബ് കേട്ടോ, പൊളി വൈബ്. ചൂട് മാഗി കഴിച്ചിട്ട് നമുക്ക് ബാക്കി മുമ്പോട്ട് പോകാം. എടാ പോയി, ഞാൻ കുടുങ്ങിയടാ. ആ.